അങ്ങനെ kbganeshkumar നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരെ പൊക്കി പറയുകയാണ് എല്ലാവരും ചെയ്യുക. പക്ഷേ ഗണേഷ് കുമാർ ഇവിടെ കാര്യങ്ങളൊക്കെ മാറ്റി. മുൻപുണ്ടായിരുന്ന മന്ത്രിക്കെതിരെ ഒരു നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി ഗതാഗത വകുപ്പ് നല്ല രീതിയിലല്ല നടക്കുന്നത്, ഇഷ്ടംപോലെ അഴിമതികൾ അവിടെ നടക്കുന്നുണ്ട്. അത് പല ഉദ്യോഗസ്ഥരിൽ നിന്ന് എനിക്കറിയാൻ സാധിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ പരമാവധി മാറ്റും. പിന്നെ ഒരുപാട് അനാവശ്യമായ ട്രിപ്പുകൾ ഒഴിവാക്കും, ആവശ്യമുള്ള ട്രിപ്പുകൾ കൂട്ടും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രധാനമായും ഇലക്ഷൻ വരാൻ തുടങ്ങുകയാണ്. അപ്പം മുഖ്യമന്ത്രിക്ക് ഉറപ്പായിട്ടും നല്ല ഒരു മന്ത്രിനെയെങ്കിലും മന്ത്രിസഭയിൽ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പം ഗണേഷ് കുമാറിനെ കേട്ടിട്ടുണ്ടാകുക. അപ്പോൾ ഗണേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മറുപടിയായി നമ്മുടെ മുൻ മന്ത്രി ആന്റണി രാജു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കെ ബി ചേരാ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട 2-3 ഡയലോഗുകൾ ഞാൻ പറയുകയാണ്. അത് പറഞ്ഞത് മറ്റാരുമല്ല, ഇപ്പോൾ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന kbganeshkumarാണ്, താങ്കൾക്ക് പകരം മന്ത്രിയായിട്ട് വരുന്നയാൾ. സാധാരണ രീതിയിൽ ഒരു മുന്നണി മാറ്റമൊക്കെ ഉണ്ടായി ഒരു സർക്കാർ മാറി മറ്റൊരു സർക്കാർ വരുമ്പോൾ ഒരു വകുപ്പ് ഏറ്റെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് kbganeshkumar ഗതാഗത വകുപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ഗതാഗത വകുപ്പിൽ കഴിഞ്ഞ 2.5 വർഷം ശരിയായിട്ടല്ല കാര്യങ്ങൾ നടന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ താങ്കൾ അതിന് മറുപടി പറയേണ്ടി വരും.
ഗ്യാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, കളിക്കളത്തിൽ ഇറങ്ങുമ്പോഴേ ബുദ്ധിമുട്ട് മനസ്സിലാക്കുള്ളൂ. പിന്നെ കുറച്ചുകൂടി പക്വതയോടുകൂടി ഇത്തരം സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി പക്വതയോടുകൂടി ഉള്ള അഭിപ്രായ പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇത് ഈ മുന്നണിയിൽ നിന്നുകൊണ്ട് ഇത്തരം അഭിപ്രായ പ്രകടനം നടത്തുന്നത് ആദ്യമായിട്ടല്ല. പിന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ പരസ്യമായിട്ട് എതിരായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യ വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്, പൊതുമരാമത്ത് വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഇൻഡസ്ട്രീസ് വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് വകുപ്പിനെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിക്കാതിരുന്നത്? അതുകൊണ്ട് ആ ഒരു അപക്വമായ അത്തരം അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ച് ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തുകയല്ലേ. ഒരു മുന്നണി
പക്ഷേ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ താങ്കൾ ആദ്യം പറഞ്ഞ കാര്യം, ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നത് എളുപ്പമാണ്, കളത്തിലിറങ്ങി കളിക്കുമ്പോഴേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ എന്ന്. ഇദ്ദേഹം kbganeshkumar കളത്തിലിറങ്ങി കളിച്ചതാണ്, ഇതേ ഫീൽഡിൽ തന്നെ കളിച്ചതാണ്, ഗതാഗത വകുപ്പിൽ കളിച്ചതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം.
അല്ല,
അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാനിരുന്ന സമയത്തെ പോലെയല്ല ഇപ്പോൾ ഗതാഗത വകുപ്പ്, അത് മാറ്റണം, അതിൽ അഴിമതിയുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇതുവരെ ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം പ്രതിപക്ഷം പോലും എനിക്കെതിരെ ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അദ്ദേഹം ഗ്യാലറിയിലാണ് ഇരുന്ന് കളി കണ്ടത്. ഈ 2.5 വർഷക്കാലം ഗ്യാലറിയിലിരുന്ന് കളി കണ്ടതായിരുന്നല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗ്യാലറിയിലിരുന്ന് കളി കണ്ടിട്ട് കളിക്കുമ്പോഴത്തേക്കും നമ്മൾ കാണാൻ പോവല്ലേ കളി. നന്നായിട്ട് കളിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മുന്നണി മര്യാദയുടെ ലംഘനം അവിടെ നടന്നിട്ടുണ്ട് ശ്രീ ആന്റണി രാജു. കാരണം ഇത് ജനങ്ങളിലേക്കാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഗതാഗത വകുപ്പ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന വകുപ്പാണ്. ksrtc ബസ്സിൽ കയറാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു വകുപ്പിനെതിരെ, ആ വകുപ്പ് കഴിഞ്ഞ 2.5 വർഷം കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിക്കെതിരെ കാര്യങ്ങൾ പറയുമ്പോൾ, മന്ത്രിയുടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ ചില സ്ഥലങ്ങളിലെല്ലാം അത് Antony Raju കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണല്ലോ, അതിപ്പോൾ നന്നായിട്ടല്ല നടക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് ബൈറ്റുകൾ അദ്ദേഹത്തിൻ്റെ കേട്ടിരുന്നു, ഒന്ന് രണ്ടല്ല അതിൽ കൂടുതൽ ബൈറ്റുകൾ ഞാൻ കേട്ടിരുന്നു. ഞാൻ അന്തിച്ചു പോയി. അങ്ങനെ പറയുവാൻ പുതിയതായിട്ട് ചുമതലയേൽക്കുന്ന ഒരാൾക്ക് എങ്ങനെ സാധിക്കും? അങ്ങനെ സാധിക്കണമെങ്കിൽ വ്യക്തിപരമായിട്ട് പോലും അദ്ദേഹത്തിന് താങ്കളോട് ചില മുഷിപ്പുകൾ ഉണ്ടാവാം.
അതിലൊന്നും ഞാൻ അതേ നാണയത്തിൽ മറുപടി പറയാൻ പോയാൽ പിന്നെ അദ്ദേഹം ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞാൻ അദ്ദേഹത്തിൻ്റെ അപ്പനോടൊപ്പം നിയമസഭയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പം ഞാൻ കുറേ കൂടെ പക്വത കാണിക്കണമല്ലോ.
അല്ലോ, പക്വതയില്ലാത്ത ഒരാളെ മന്ത്രിസഭയിൽ എടുത്തു വയ്ക്കുന്നത് ശരിയാണോ?
അല്ല, അത് ഞാൻ പറയുന്നത് എന്ന് അതൊക്കെ മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, എന്നോടല്ലല്ലോ ചോദിക്കേണ്ടത്.
അങ്ങനെ മുഖ്യമന്ത്രി ചെയ്യുമോ?
എന്നെ സംബന്ധിച്ചിടത്ത് ഇത്തരം അഭിപ്രായങ്ങൾ പക്വതയുള്ളതായിരുന്നെങ്കിൽ അങ്ങീ ചോദ്യം എന്നോട് ചോദിക്കൂലായിരുന്നില്ല.
അപ്പം Antony Raju എന്തായാലും സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഒരിക്കലും സമ്മതിക്കില്ല. അപ്പം ഗാലറിയിലിരുന്ന് കളി കാണുന്നത് പോലെയല്ല കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സുഖമാണ്, ഇത് കൊണ്ടു നടക്കുന്നവർക്കാണ് പാട്. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ മന്ത്രി ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് അതൊരു പാടായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് മുമ്പ് അതിനകത്ത് ഇരുന്നിട്ടുള്ള ആളാണ്. ഇനിയിപ്പോൾ ഇരിക്കുമ്പോഴും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള മനുഷ്യനാണ്. ഇനിയിപ്പം ചെയ്യിക്കോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ കഴിവ് പോലെ ഇരിക്കും. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കും, പക്ഷേ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അതിനകത്ത് ലാസ്റ്റ് പറഞ്ഞ ഡയലോഗാണ്, ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ്റെ കൂടെ MLA ആയിട്ടിരുന്ന ആളാണ് Antony Raju. അപ്പം എന്ന് പറഞ്ഞ് ഗണേഷ് കുമാറിനെ ഒന്ന് താത്തിക്കെട്ടി ഒന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ മറുപടിയായി വീണ്ടും നമ്മുടെ ഗണേഷ് കുമാർ എത്തിയിരിക്കുകയാണ്. അതും കൂടി കാണിച്ചു തരാം.
മറികടന്നുകൊണ്ട് എങ്ങനെയായിരിക്കും മുമ്പോട്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, അവരുമായി സൗഹൃദത്തിൽ തന്നെ പോകും. ഞാൻ 2001 എല്ലാവരുമായിട്ട് സൗഹൃദത്തിൽ പോയ ആളാണ്. അവരെ ഒന്നും പ്രകോപിപ്പിച്ചോ ഒന്നും നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. തൊഴിലാളികളുടെ ആവശ്യം അവരുടെ ശമ്പളം, അവരുടെ പെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ സുതാര്യമായ ചർച്ചയുണ്ടാകും. പിന്നെ യൂണിയനുകൾ മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ കാര്യങ്ങൾ. ഇപ്പം ഞാൻ കണക്കില്ല കണക്കില്ല, നിങ്ങൾ എന്നെ വാർത്തകളെ വളച്ചൊടിച്ചു. ഒരു ചാനൽ ഒരു പ്രത്യേക ലേഖകൻ ഒരു വാർത്തയെ വളച്ചൊടിച്ചു. മുൻമന്ത്രിയെ ഞാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് വെറുതെ തെറ്റായി ആ വ്യക്തിക്ക് എന്നോടുള്ളൊരു വിരോധം കൊണ്ട് പറയാ. നിങ്ങൾ ആരും കാണാത്ത ഒരു വേർഷൻ അതിൽ അയാൾ മാത്രം കണ്ടു. അയാൾക്ക് എന്നോട് പണ്ട് 2013 എന്നെ രാജിവെപ്പിക്കാൻ നടന്ന ആളാണ്. അപ്പം അയാൾക്ക് ആ ഒരു വിരോധമുള്ളത് കൊണ്ട് അയാൾ ആ വാർത്തയെ മറ്റാരും കാണാത്തൊരു മുഖത്തിൽ കണ്ടു. മറ്റേ നിങ്ങളാരും കണ്ടില്ല. kerala ത്തിലെ ഒരു മീഡിയയും കാണാത്തൊരു വേർഷൻ അദ്ദേഹം കണ്ടെത്തുകയും മഹത്തായ ചില സംഭാവനകൾ നൽകുകയും ചെയ്തു. അതിൽ കാര്യമില്ല. ഞാൻ ആരുടെയും കുറ്റം പറഞ്ഞല്ല. എന്നോട് കണക്കില്ല എന്ന് പറഞ്ഞതും ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതും നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, പ്രധാനപ്പെട്ട യൂണിയന്റെ നേതാക്കന്മാർ തന്നെ. ഞാനല്ലാതെ ഇത് അറിയുന്ന ആളല്ല. ഞാൻ പുറത്ത് നിൽക്കുന്ന ഒരു MLA ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെ. ഞാൻ ഇടപെട്ടിട്ടുമില്ല. പക്ഷേ എന്നോട് യൂണിയൻ നേതാക്കളും വിവിധ യൂണിയന്റെ പ്രമുഖ നേതാക്കൾ, ഹയർ റാങ്കിലുള്ള നേതാക്കന്മാരാണ് എനിക്ക് പറഞ്ഞു തന്നത്. അവർ പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അവരതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പറഞ്ഞു കേട്ട് ഞാനൊന്ന് അന്വേഷിച്ചു, ശരിയാണോ എന്ന് ചില ഉദ്യോഗസ്ഥരോട് ചോദിച്ചോ, ശരിയാണെന്ന് അവരും പറഞ്ഞു.
അതൊക്കെയാണ് ഇതിന്റെ പ്രശ്നം.
അതോടൊപ്പം തന്നെ.
ഞാനും മുൻമന്ത്രിയും തമ്മിൽ ഒരു പ്രശ്നമില്ല. പിന്നെ നല്ല സുഹൃത്തുക്കളാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം MLA ആയിരുന്നുള്ള കാര്യം, ഞാൻ 5 തവണ MLA ആയാളാണ്. എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ MLA ആയിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ല.
minister, ഈ AI ക്യാമറയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ.
അപ്പോൾ antony Raju ഇരുന്ന പോലെ തന്നെ ഗണേഷ് കുമാറും ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ്റെ കൂടെ MLA ആയിരുന്നിട്ടുണ്ട്. 5 തവണ ഗണേഷ് കുമാർ MLA ആയ വ്യക്തിയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളായി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നല്ലൊരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളൊക്കെ എന്താണ് ഇതിൽ ബന്ധപ്പെടാത്തത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഒരു മുൻ മന്ത്രിയും ഒരു ഇപ്പോഴത്തെ മന്ത്രിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരാണ്. അത് മറ്റേ ആന്റണി രാജുവിനെ പറയുന്നുണ്ട്, പ്രതിപക്ഷത്തിന് പോലും എതിർപ്പില്ലാത്ത കാര്യത്തിലാണ് ഇപ്പം ഗണേഷ് കുമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഗണേഷ് കുമാർ ഇപ്പം മന്ത്രിയായിട്ട് കയറി കഴിഞ്ഞാലും ഈ പുറകിൽ നിന്നുള്ള കുത്ത്, ഓപ്പോസിറ്റ് പാർട്ടിയിൽ നിന്നുള്ള കുത്ത് വേണമെങ്കിൽ നമുക്ക് തടുക്കാൻ പറ്റും. പക്ഷെ സ്വന്തം പാർട്ടിയിൽ നിന്ന് കുത്താൻ തുടങ്ങി ഒരിക്കലും അതിപ്പം തരണം ചെയ്തു പോകാൻ ഗണേഷ് കുമാറിന് പറ്റുമായിരിക്കും എന്ന് വിചാരിക്കാം നമുക്ക്. എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഗണേഷ് കുമാർ കയറുന്നതിൽ എനിക്ക് കുറച്ച് സന്തോഷമുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ. പക്ഷേ എത്ര KSRTCനെ എത്ര പൊക്കിക്കൊണ്ട് വരാൻ നോക്കിയാലും നന്നായിട്ട് പ്രവർത്തിക്കുന്നവരൊരിക്കലും ആ പാർട്ടിയിലുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു കേസുണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ താത്ത് കെട്ടുകയോ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗണേഷ് കുമാറിൻ്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് രസമാണ്. നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഇതേ രീതിയിൽ അങ്ങ് പോട്ടെ.